തിയേറ്ററുകളിൽ ആവേശം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ രംഗൻ എന്ന് പറയുന്ന ഒരു സാവേജ് ക്യാരക്ടറായിട്ടാണ് ഫഹദ് ഫാസിൽ അവതരിക്കുന്നത്. ചിത്രത്തിൽ ഉടനീളം ഫഹദ് ഫാസിലിൻ്റെ, അതായത് രംഗൻ്റെ വലങ്കൈയായ അമ്പാൻ എന്ന് പറയുന്ന ക്യാരക്ടറും വളരെയധികം കയ്യടി നേടിക്കൂട്ടുന്നുണ്ട്. എന്നാൽ ആ ഒരു ക്യാരക്ടർ ചെയ്ത സജിൻ ഗോപുവിന് ആവേശത്തിൻ്റെ ഷൂട്ട് കാരണം പല സിനിമകളും ഈവൻ ഭ്രമയുഗം പോലും നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. രോമാഞ്ചത്തിലെ നിരൂപിൻ്റെ ക്യാരക്ടറും ആവേശത്തിലെ അമ്പാൻ്റെ ക്യാരക്ടറും സജിൻ ഗോപുവിന് നേടിക്കൊടുക്കുന്ന കയ്യടി ചെറുതല്ല. ആവേശം സിനിമയ്ക്ക് വേണ്ടി ബോഡി ബിൽഡ് ചെയ്യാനും മറ്റും ഒരുപാട് സമയം വേണ്ടി വന്നു, അതുകൊണ്ടാണ് മറ്റു സിനിമകൾ നഷ്ടമായത് എന്ന് സജിനും പറഞ്ഞു. എന്നാൽ താൻ കാരണം ഷൂട്ട് നീണ്ടുപോയത് കൊണ്ടാണ് ആ ഒരു നഷ്ടമുണ്ടായത് എന്ന് ഫഹദ് വെളിപ്പെടുത്തി. അതിനു പേരിൽ താൻ സജിനോട് മാപ്പ് പറയുകയും ചെയ്തു എന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവരുടെ ആ ഒരു സാക്രിഫൈസിനുള്ള വലിയൊരു റെസ്പോൺസ് തിയേറ്ററിൽ നിന്ന് കിട്ടുന്നുണ്ട്. അൺഡൗട്ടബ്ലി നമുക്ക് പറയാൻ പറ്റും, വിഷുവിനിറങ്ങിയിട്ടുള്ള മൂന്ന് ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയിരിക്കുന്നത് അത് ആവേശം തന്നെയാണ്. അപ്പോൾ ആവേശത്തെക്കുറിച്ചും രംഗയെക്കുറിച്ചും അമ്പാനെക്കുറിച്ചുമൊക്കെയുള്ള നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.